അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ തൃത്താല പട്ടിത്തറയിലെ കോഴിക്കടയിൽ ഇരുന്നൂറിലധികം കോഴികൾ ചത്തു. ഇന്നലെ രാത്രി പട്ടിത്തറ പമ്പ് ഹൗസിന് സമീപത്തെ കോഴിക്കടയിലാണ് അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായത്. ഇന്ന് പുലർച്ചെ കട തുറന്നപ്പോഴാണ് കോഴികളെ കൂട്ടത്തോടെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ഇരുന്നൂറിലധികം കോഴികളെയാണ് അജ്ഞാത ജീവി കടിച്ചു കൊന്നത്. കോഴികളെ ജീവി ഭക്ഷിച്ചിട്ടുമുണ്ട്. പന്ത്രണ്ട് വർഷമായി നടത്തിവരുന്ന കോഴിക്കടയിൽ ഇത് ആദ്യത്തെ സംഭവമാണിതെന്ന് കടയുടമ അക്ബർ കെ ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ രാത്രി കട അടച്ചു പോണവരൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ പതിനൊന്ന് പതിനൊന്നേ മുക്കാലിന് പതിനൊന്നര മണിക്കൂടെ കടയിൽ വന്ന് തീറ്റ മുളകൊക്കെ വെച്ചുകൊടുത്ത് പോയതാണ്. പക്ഷെ രാവിലെ കട തുറക്കാൻ വേണ്ടി ആറു മണിക്ക് ഓർഡർ കൊടുക്കാൻ വേണ്ടി വന്നതാണ് ആള്. വന്ന് നോക്കുമ്പോൾ കോഴി കംപ്ലീറ്റ് ഇങ്ങനെ ചത്തെടുക്കുന്നുണ്ട്. എന്താ സംഭവം എന്നുള്ളൊരു വീഡിയോ നമുക്ക് കിട്ടുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ പോലീസിലും പിന്നെ ഹെൽത്തിലും പിന്നെ അതിന് ഫോറൻസിക്കും മറ്റുള്ള ആളുകളൊക്കെ വിവരം അറിയിച്ച് എല്ലാ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് ഇപ്പോൾ നടപടികളൊക്കെ സ്വീകരിച്ചിട്ട് പോയിട്ടുണ്ട്. കൊണ്ടുപോകാനുള്ള ആൾക്കാരുടെ സംവിധാനം ഏർപ്പാടാക്കിയിട്ട് ഇപ്പോൾ സാധനം കയറ്റിയിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ഇനിയിപ്പോ എന്താണെന്നുള്ള സംഭവം എന്താണെന്ന് വ്യക്തമായിട്ടുള്ള അറിഞ്ഞിട്ടില്ല. അവര് റിസൾട്ട് എന്താ കിട്ടിയതിന് ശേഷം നമുക്ക് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ. ഇതില് നമ്മൾ ഇന്നലെ പതിനഞ്ച് ബോക്സ് കോഴി ഇറക്കിയതാണ്. പിന്നെ മുന്നത്തെ ചില്ലറ ബാലൻസ് കോഴി ഉണ്ടായിരുന്നു. പത്ത് നാനൂറ്റി എഴുപത്തി ആറ് കിലോ കോഴികളിപ്പോ നമ്മൾ ഏകദേശം പോയിട്ടുണ്ട്. ഒരു ഇരുന്നൂറ്റി ചില്ലാൻ കോഴികളുണ്ട്. ഇരുന്നൂറ്റി പതിനാറ് കോഴിയോ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് കോഴികളുണ്ട് സാധനം ഇപ്പോൾ പോയിട്ടുള്ളത്, നിലവിൽ പോയിട്ടുള്ളത്.
തൃത്താല പോലീസ്, ആരോഗ്യ വകുപ്പ്, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. പ്രദേശവാസികൾ രാത്രികാലങ്ങളിൽ വളർത്തുമൃഗങ്ങളെ ശ്രദ്ധിക്കണമെന്നും അതീവ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. K news, Thrithala.